മാറിക്കോ മാറിക്കോ, മര്യാദയ്ക്ക് മാറിയില്ലെങ്കിൽ അവസാനം തല്ല് കിട്ടിയിട്ട് പോലീസ് മർദ്ദനമൊന്നും പറയണ്ട.
ഇങ്ങോട്ട് മാറടാ, മാറ മാറ,
മാറ. എന്താ ജീപ്പിലേക്ക് എത്തി നോക്കുന്നത്? കള്ളുണ്ടോ നോക്കുക. എടാ കള്ളെടുത്ത് നിങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ അറിയും.
മാറിക്കടാ. മത്തായി,
സാർ സാർ, ആ കൂട്ടിക്കൊണ്ടുവരണോ പൊക്കണോ?
ആ പ്രിൻസിപ്പളെ വിളിച്ചോണ്ട് വാ. വെയിറ്റ് നോക്കാൻ വരട്ടോ.
രണ്ടും കൂടിയാ. മാറാ മാറാനാ പറയണ മര്യാദയ്ക്ക് കേട്ടാ.
മാറാ മാറാ, മാറാ.
കള്ളുഷാപ്പ് പോരാ,
ഒന്ന് മാറിക്കെല്ലാരും. ഓ, എന്റെ വിദ്യാലയത്തിന്റെ പ്രതിച്ഛായ നിങ്ങൾ തകർത്തില്ലേ? ഓ, ഈ വർഷം 100% വിജയം ഞാൻ എങ്ങനെ കൊയ്യും?
കൊയ്യുന്നേ വയലിൽ പോയി കൊയ്യാൻ മതി. അവന്റെ ഒരു പേക്കാരുടെ കുന്തം.
ഇവരറിയാവടാ?
അങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ടാ ഇങ്ങോട്ട്. പറത്തിയിട്ട മൂന്ന് ബീവികൾ ഇങ്ങോട്ട് നോക്കടാ, ഇവിടെ നോക്ക്. നിങ്ങളാണോ കുട്ടികളെ പഠിപ്പിക്കുന്ന മത്തങ്ങാമുഖം?
അറിയാവടാ?
ഇവരറിയോ?
ഇവിടുത്തെ അധ്യാപകരാണ്.
ഇവിടെ വാ.
അങ്ങോട്ട് ചെയ്യടാ.
എന്നെ അറിയാവോ?
അറിഞ്ഞൂടാ.
എടാ ഇടിക്കുള്ള അധികം അറിയോ?
അറിയാം അറിയാം.
ഇരുട്ടുമ്പം അങ്ങ് വന്നേരെ.
ആ നിങ്ങളെ ഞങ്ങൾ മാത്രം നീതി പാലിച്ചാ പോരാ, നിങ്ങൾ
അവിടെ
നിങ്ങളൊരു സമാധാനം, അവർ പോലീസുകാർക്ക് ട്യൂഷൻ എടുക്കാൻ പോയതാണ്.
നീതി പാലിക്കണം.
തല പൊട്ടിന്ന് തോന്നണേ.
നീ ആരാടാ മണവാള ചേർക്കണോ? ഊരടാ മാല,
അപ്പം മരിക്കാൻ നേരത്തെ കഴുത്തിലിട്ട് വന്നതാ.
ഊരടാ.
ഏതായാലും ചാവാൻ പോകണം, മാല ഊരി കൊടുത്താളാ. എന്നാ സാറേ, എന്നാ
കഴിവുറ മക്കളെ, സത്യം പറഞ്ഞോണം. എവിടാ കവിത?
എനിക്കറിയില്ല സാറേ.
എവിടാ
എനിക്കറിയില്ല സാർ.
കഴിവുറ മോനെ? സത്യം പറഞ്ഞില്ലെങ്കിൽ ചവിട്ടിന്റെ എല്ലിയാ ഓടിക്കും. എന്നെ അറിയാമല്ലോ.
പിന്നെ ഓ അറിയില്ല, എനിക്കറിയാം സാർ.
എവിടാ കവിത? ആരാ തട്ടിക്കൊണ്ടുപോയത്?
ഫയൽവാൻ, ഞങ്ങൾ കൂടെ താമസിക്കുന്ന ഫയൽവാൻ വിഘ്നേശ്വരൻ പിള്ള.
ഏത് ഫയലുമേ? എന്താടാ പേര്?